നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള ചില കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ മുഴുവനായി കാണുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, മലബാറിൽ തുടരുന്ന പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്കിടെ മലപ്പുറം പരപ്പനങ്ങാടിയിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ചും ആവശ്യമായ പുതിയ ബാച്ചുകൾ അടിയന്തരമായി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും സംസ്ഥാനത്ത് വെള്ളിയാഴ്ച വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുമെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റാണ് അറിയിച്ചിരിക്കുന്നത്. ഇനി അടുത്ത് രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രാധാന്യമുള്ള അറിയിപ്പ്, പ്രധാനമന്ത്രി സൂര്യ ഘർ മുക്തി യോജന വഴി ഓരോ വീട്ടിലേക്കും എഴുപത്തി എട്ടായിരം രൂപ വരെയുള്ള സഹായം ലഭിക്കും. ഈ ഒരു പദ്ധതി പ്രകാരം ഒരു കിലോ വാട്ട് സിസ്റ്റത്തിന് മുപ്പതിനായിരം രൂപ സബ്സിഡിയാണ് ലഭിക്കുക. ഇനി രണ്ട് കിലോ വാട്ട് സിസ്റ്റങ്ങൾക്കാണെങ്കിൽ അറുപതിനായിരം രൂപ വരെ സബ്സിഡി ലഭിക്കും. മൂന്ന് കിലോ വാട്ടാണെങ്കിൽ അതിന് മുകളിലുള്ള സിസ്റ്റങ്ങൾക്കൊക്കെ എഴുപത്തി എട്ടായിരം രൂപ സബ്സിഡിയും കേന്ദ്ര സഹായം നൽകുന്നുണ്ട്. കുടുംബങ്ങൾക്ക് ദേശീയ പോർട്ടൽ വഴി സബ്സിഡിക്ക് അപേക്ഷിക്കാൻ സാധിക്കും. റൂഫ് ടോപ്പ് സോളാർ സ്ഥാപിക്കുന്നതിന് അനുയോജ്യമായ വെണ്ടറെ തിരഞ്ഞെടുക്കുകയും ചെയ്യാം. ഈ ഒരു അപേക്ഷ അംഗീകരിച്ചു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു സബ്സിഡി തുക എത്തിച്ചേരുകയാണ് ചെയ്യുക. ഇനി മൂന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ആരംഭിച്ചിരിക്കുകയാണ്. അൻപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഈ ഒരു ട്രോളിംഗ് നിരോധനം എന്ന് പറയുന്നത്. അതായത് ജൂലൈ മുപ്പത്തിയൊന്ന് വരെ പരമ്പരാഗത വള്ളങ്ങൾക്കും ഇൻബോർഡ് വള്ളങ്ങൾക്കും മാത്രമേ കടലിൽ പോകുവാനുള്ള അനുമതി ഉണ്ടായിരിക്കുകയുള്ളൂ. തീരത്ത് നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ പരിധിയിൽ മീൻപിടുത്തം നിരോധിച്ചിട്ടുണ്ട്. മൂന്ന് മാസമായി സംസ്ഥാനത്ത് മത്സ്യലഭ്യത കുറവായ ഒരു അവസ്ഥയായിരുന്നു. ഈ ഒരു ട്രോളിംഗ് നിരോധന കാലയളവിൽ ട്രോളിംഗ് ബോട്ടിൽ തൊഴിലെടുക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കും അവയെ ആശ്രയിച്ച് ഉപജീവനം കണ്ടെത്തുന്ന അനുബന്ധ തൊഴിലാളികൾക്കും അനുവദിക്കുന്ന സൗജന്യ റേഷൻ വിതരണം ഊർജിതമാക്കുമെന്ന് ഫിഷറീസ് മന്ത്രിയും ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു നിരോധനം ലംഘിക്കുന്ന ബോട്ടുകൾക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യും. ഇനി അടുത്തതായി പങ്കുവെക്കുന്നത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പാണ്. രാജ്യത്തെ നാൽപ്പതിലേറെ ചുമമരുന്ന് നിർമ്മാണ കമ്പനികൾ ഗുണമേന്മ പരിശോധനയിൽ പരാജയപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഒരു ചുമമരുന്ന് കഴിച്ച് നൂറ്റി നാൽപ്പത്തിയൊന്ന് കുട്ടികൾ ആഗോളതലത്തിൽ മരിച്ചെന്ന റിപ്പോർട്ട് മുൻപ് പുറത്തു വന്നിരുന്നതാണ്. തൊട്ടു പിന്നാലെയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ പരിശോധന നടത്തിയത്. ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് സാമ്പിളുകൾ പരിശോധിച്ചതിൽ അൻപത്തി ഒൻപത് എണ്ണത്തിനും നിലവാരമില്ലെന്ന് Central Drugs Standard Control Organisation പുറത്തുവിട്ട റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഗുണനിലവാരമില്ലാത്ത മരുന്നുകളുടെയും മെഡിക്കൽ ഉപകരണങ്ങളുടെയും സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെയും പട്ടിക കഴിഞ്ഞ മാസം സി ഡി എസ് ഒ പുറത്തുവിട്ടിരുന്നു.
സർക്കാർ ലാബുകളിൽ നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് നിലവാരമില്ലാത്ത മരുന്നുകളുടെ പട്ടിക പുറത്തുവിട്ടത്. എന്നാൽ പരിശോധിച്ച സാമ്പിളുകൾ ഒന്നും മായം ചേർത്തതും വ്യാജമായി നിർമ്മിച്ചതുമല്ല എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ കഫ് സിറപ്പുകൾ ഉപയോഗിച്ചതിനെ തുടർന്ന് ആഗോളതലത്തിൽ നിരവധി മരണങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഇത്തരം മരുന്നുകളുടെ കയറ്റുമതിക്ക് സർക്കാരിൻ്റെ ഗുണനിലവാര സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി Directorate General of Foreign Trade ഉത്തരവിറക്കിയിരുന്നു. പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.